അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരനരായ സഹോദരന്മാരെ, സഹോദരികളെ, റമളാൻ ഉത്കൃഷ്ടനായ ഒരു മനുഷ്യനെ വാർത്തെടുക്കുന്ന അതിമനോഹരമായ ആരാധനയാണ്. തഖ്വയുള്ള ഒരു മനുഷ്യന്റെ നിർമ്മാണമാണ് നോമ്പിലൂടെ നടക്കുന്നത്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചതും ഇസ്ലാം ഏറെ പുണ്യമുണ്ട് എന്ന് പറഞ്ഞതുമായ ഒരു വലിയ നന്മയാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല സൽസ്വഭാവിയായിരുന്നു. ആ പ്രവാചകന്റെ സ്വഭാവങ്ങളെ ജീവിതത്തിൽ പകർത്തിയും നിലനിർത്തിയും സൽസ്വഭാവം കൊണ്ട് ജീവിതത്തെ ധന്യമാക്കുകയും സൽസ്വഭാവത്തിന് ഇസ്ലാം വാഗ്ദാനം ചെയ്ത പുണ്യം നേട്ടം ചെയ്യുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതപ്പെട്ട ഒരു കാര്യമാണ്. നോക്കൂ നിങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അക്സറു മാ യുദ്ഖലുന്നാസു അൽ ജന്ന, ജനങ്ങളിൽ അധിക ആളുകളും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടാൻ കാരണം തഖ്വല്ലാ വഹുസ്നുൽ ഖുലുഖ്, അവർ അള്ളാഹുവിനോട് തഖ്വ പാലിക്കുന്നവരും ജനങ്ങളോട് സൽസ്വഭാവിയായി പെരുമാറുന്നവരും ആണ് എന്നതാണ്. അപ്പോൾ ജനങ്ങളിൽ അധിക ആളുകളും സ്വർഗപ്രവേശനത്തിന് അർഹത നേടിയ രണ്ട് ഗുണങ്ങൾ. ഒന്ന്, അവർ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കുന്നവരാണ്. രണ്ട്, അവർ സൽസ്വഭാവികളാണ് എന്നുള്ളതാണ്. ഇന്ന റജുല ലയുദരിക്കു ബിഹുസ്നിൽ ഖുലുഖി ദറജത സ്വാഇമിൽ ഖായിം, തീർച്ചയായും ഒരു മനുഷ്യൻ തന്റെ സൽസ്വഭാവം കൊണ്ട് നോമ്പെടുക്കുന്നവന്റെയും രാത്രി നിന്ന് നമസ്കരിക്കുന്നവന്റെയും പ്രതിഫലമാണ് സ്വായത്തമാക്കുന്നത് എന്നതാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ വാക്കിൽ, നമ്മുടെ പ്രവൃത്തിയിൽ, ജനങ്ങളോടുള്ള ഇടപഴകുന്ന വേളകളിൽ ഏറ്റവും നല്ല സ്വഭാവം കൊണ്ടുവരിക വഴി, ആ നല്ല സ്വഭാവം പ്രകടിപ്പിക്കുക വഴി നോമ്പെടുത്ത് രാത്രി നമസ്കരിക്കുന്നവന് എന്ത് പ്രതിഫലമാണോ സമ്പാദിക്കുന്നത്, സമാനമായ കൂലിയാണ് അതുവഴി സമ്പാദിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കാൻ. മാത്രവുമല്ല, ഈ സൽസ്വഭാവം എന്ന് പറയുന്നത് ഈമാനിന്റെ പൂർണ്ണതയാണ്. അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുഹും ഖുലുഖ, വിശ്വാസം പൂർണ്ണമായവർ അവർ ഏറ്റവും നല്ല സ്വഭാവക്കാരാണ് എന്ന്. അപ്പോൾ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. സൽസ്വഭാവം കൊണ്ടാണ് ഈമാൻ പൂർണ്ണമാകുന്നത് എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ തന്റെ സ്വഭാവത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് വന്നൊരു ഹദീസ് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസുഹാബികളോ സ്വഹാബത്തോ വീട്ടുകാരോ അദ്ദേഹത്തെ വിളിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാൽ ലബൈക്, ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു, എന്തു വേണം? വളരെ സന്നദ്ധഭാവത്തോടെ വിനയഭാഷയോടെ അവരുടെ മുമ്പിൽ സ്വയം സമർപ്പിതനായി ഉത്തരം നൽകുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കും ശരീരഭാഷയും ഇതിനെ പ്രശംസിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അങ്ങ് മഹത്തായ ഒരു സ്വഭാവത്തിന് ഉടമയാണ് പ്രവാചകരെ എന്ന്. അപ്പോൾ നോക്കൂ നിങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോട് കാണിച്ച അദ്ദേഹത്തിന്റെ സുന്ദരമായ ഇസ്ലാമിലെ പെരുമാറ്റ രീതികൾ അത് നമുക്ക് പകർത്താനും മാതൃകയാക്കാനും സാധിക്കുന്നതാണ്. അത്തരം സൽസ്വഭാവങ്ങളാണ് കൊണ്ടാണ് ഞാൻ മേൽപ്പറഞ്ഞ പ്രതിഫലത്തിലേക്കൊരു വിശ്വാസി എത്തിച്ചേരുന്നത്. സൽസ്വഭാവത്തെ പല രൂപത്തിലും നമുക്ക് നിർവചിക്കാൻ സാധിക്കും. കസീറുൽ ഹയാ, അങ്ങേയറ്റം ലജ്ജയുള്ള ഒരു മനുഷ്യൻ, നാണവും മാനവും കാത്തു സൂക്ഷിക്കുന്ന, ജനങ്ങൾക്കിടയിൽ ലജ്ജയോടെ പെരുമാറുന്ന ഒരു വ്യക്തി, അതൊരു സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. തിന്മ ചെയ്യാനുള്ള ധൈര്യമാണ് ലജ്ജയില്ലായ്മ, നാണമില്ലായ്മ എന്ന് പറയുന്നത്. എന്നാൽ തിന്മ ചെയ്യാത്ത വിധം തന്റെ ജീവിതത്തെ സൂക്ഷ്മതയോടെ മുന്നോട്ട് കൊണ്ടുപോവലാണ് അയാളൊരു ലജ്ജയുള്ള മനുഷ്യനാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലജ്ജ ഏറ്റവും നല്ല ഒരു സൽസ്വഭാവമാണ്. കസീറു സ്വലാഹ്, ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുകയും സുൽഹ തീർക്കുകയും ആളുകൾക്കിടയിൽ ഏറ്റവും നല്ല രൂപത്തിൽ അവരോട് സഹവർത്തിക്കുകയും ചെയ്യുന്നത് സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. സുദൂഖുൽ ലിസാൻ, സത്യം മാത്രം പറയുന്ന നാവിന്റെ ഉടമയാവുക എന്ന് പറയുന്നത് സൽസ്വഭാവമാണ്. ഖലീലുൽ കലാം, വെറുതെ വായാടിത്തരം പറഞ്ഞ് നാവുകൊണ്ട് തിന്മകൾ സമ്പാദിക്കുന്നതിന് പകരം ആവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്ന് പറയുന്നത് സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. കസീറുൽ അമൽ, നല്ലവണ്ണം അധ്വാനിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥമായി ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നത് സൽസ്വഭാവമാണ്. ഖലീലുൽ സലൽ, പൊട്ടത്തരങ്ങളും അബദ്ധങ്ങളും വരുത്തിവെച്ച് സ്വയം നിന്ദ്യനായി മാറുന്നതിനു പകരം മറ്റുള്ളവരുടെ മുമ്പിലൊരു കോമാളിയാവാതെ തന്റെ പ്രവർത്തനങ്ങളിൽ പെർഫെക്ഷൻ നിലനിർത്തിക്കൊണ്ട് പെരുമാറുന്നത് സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. ബർറൻ, ധാരാളക്കണക്കിന് പുണ്യങ്ങൾ ചെയ്യുക. സബൂർ, അങ്ങേയറ്റം ക്ഷമിക്കുന്നവനാവുക. ഷക്കൂർ, ആളുകളോടൊക്കെ ഒരു നന്ദിയുള്ളവനാവുക. റാളിയൻ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാവുക. ഹലീമൻ, വിവേകിയായി പെരുമാറുക. റഫീഖ്, അലിവും വാത്സല്യവുമുള്ളവനായി പെരുമാറുക. അഫീഫ്, ഷഫീഖ്, ഇങ്ങനെ ജനങ്ങളോട് എപ്പോഴും നല്ല അനുകമ്പയുള്ളവനായി മാറുക. ഇതൊക്കെ സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. ലാ ലആൻ, ശപിച്ച് സംസാരിക്കുന്നവനായി മാറാതിരിക്കുക എന്നതും സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. വലാ സിബാബ്, ചീത്ത വിളിക്കുക, തെറിയാഭിഷേകം നടത്തുക, കുത്തുവാക്കുകൾ പറയുക, കളിയാക്കുക, പരിഹാസ സംസാരങ്ങൾ സംസാരിക്കുക, ഇങ്ങനെ പെരുമാറാതിരിക്കലും സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. വലാ നമ്മാം, ഏഷണയും പരദൂഷണവും പറഞ്ഞ് ആളുകൾക്കിടയിൽ ശത്രുതയും വെറുപ്പും ഉണ്ടാക്കുന്ന തരത്തിൽ സംസാരിക്കാതിരിക്കുക, ഇത് സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. അജൂൽ, വെറും ഒരു ബേജാറുകാരൻ, ഒരു ധൃതിക്കാരനായി മാറുക, അങ്ങനെ മാറാതിരിക്കലും സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ധാരാളക്കണക്കിന് ഇപ്പൊ ബഹീലാവാതിരിക്കുക, ലാ ബഹീലൻ, ഒരു പിശുക്കനാവാതിരിക്കുക. പിശുക്കന്മാരെ ആർക്കും ഇഷ്ടപ്പെടില്ല, അവർ ഒരു സ്വാർത്ഥന്മാരായിരിക്കും. ഒരുമിച്ച് ചായയൊക്കെ കുടിക്കാൻ ചെന്നാൽ പതുക്കെ ഉൾവലിയുക, എന്തെങ്കിലും ഒരു സമ്പത്ത് എല്ലാവരും പങ്കിട്ടെടുക്കേണ്ട ഘട്ടങ്ങളിൽ വിരുത് കാണിച്ച് അത് അവിടുന്ന് തടിയെടുക്കുക, ഇങ്ങനെ ഒരു പണം ചിലവഴിക്കുന്നിടത്തൊക്കെ സ്വാർത്ഥന്മാരായി മാറുക എന്നത് ദുസ്വഭാവമാണ്. അതേപോലെ തന്നെ ഹസൂദ്, മറ്റുള്ളവരോടൊക്കെ അസൂയ വെക്കുക, അവരുടെ നാശം ആഗ്രഹിക്കുക, അവരുടെ നേട്ടത്തിൽ സ്വയം പ്രയാസപ്പെടുക, ഇങ്ങനത്തെ സ്വഭാവക്കാരൊക്കെ ദുസ്വഭാവത്തിന്റെ ഭാഗമാണ്. അതേപോലെ തന്നെ ഹക്കൂദ്, പക, മറ്റുള്ളവരോട് വെറുപ്പ്, പക, വിദ്വേഷം, റിവെഞ്ച് കൊണ്ട് നടക്കുക, ഇതൊക്കെ ദുസ്വഭാവത്തിന്റെ ഭാഗമാണ്. ആളുകളെ പ്രാങ്കാക്കുക, പറ്റിക്കുക, വിഷമിപ്പിക്കുക, അതേപോലെ തന്നെ അവരെ അസ്വസ്ഥരാക്കുക, അവരെ ബേജാറാക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആളുകളെ ഭയപ്പെടുത്തുക, ഭീതിപ്പെടുത്തുക, അവർക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കുക, ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ ദുസ്വഭാവത്തിന്റെ ഭാഗമാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് കാണാം. ഇന്ന അഹബ്ബക്കും ഇലയ്യ വ അഖ്റബക്കും മിന്നി മൻസിലത്തൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും സ്ഥാനീയരും നിങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരും ഉഹാസിനുക്കും അഖ്ലാഖ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകളാണെന്നാണ്.
എന്നിട്ട് നബി തങ്ങൾ പറയണം, വ ഇന്ന അബ്ഗലക്കും അലയ്യ, നിങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും വെറുപ്പുള്ളവർ, വ അബ്അദക്കും മിന്നീ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്നിൽ നിന്ന് സ്ഥാനം ലഭിക്കാതെ ദൂരേക്ക് അകറ്റപ്പെടുന്നവർ, അവർ അൽ അസർസാറൂൻ വൽ മുതഫൈഹിഖൂൻ വൽ മുതശദ്ദിഖൂൻ എന്നാണ്. വായാടികളായി നിയന്ത്രണമില്ലാതെ സംസാരിക്കുന്നവർ, അതേപോലെ തന്നെ വലിപ്പത്തരം പറഞ്ഞ ആളുകൾക്കിടയിൽ സ്വയം നിന്ദ്യരാകുന്നവർ, അതേപോലെ തീവ്രവാദപരമായി സംസാരിച്ച് ജനങ്ങൾക്കിടയിൽ വെറുപ്പും സംഘട്ടനവും പ്രക്ഷുബ്ധമായ ഒരവസ്ഥയും ഉണ്ടാക്കുന്നവർ. അപ്പം ഇത്തരത്തിൽ സംസാരത്തിൽ നിയന്ത്രണമില്ലാതെ പെരുമാറുന്ന സ്വഭാവങ്ങളെ അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമല്ല. അപ്പം ഇത് നോമ്പ് കാലമാണല്ലോ. നബി തങ്ങൾ പറഞ്ഞു, ഇദാ കാന യൗമു സൗമി അഹദിക്കും, നോമ്പ് കാലമായാൽ ഫലാ യർഫസ്, നിങ്ങൾ എന്ത് ചെയ്യരുത്, ലൈംഗിക തിന്മകൾ ഏർപ്പെടുന്നവരായി മാറരുത്. വലാ യസ്ഖഫ്, നിങ്ങൾ ഈ ഷണ്ട കൂടരുത്, പരസ്പരം കലഹിക്കരുത്, വഴക്കും വക്കാണവും കൂടരുത്. കണ്ടോ? അപ്പൊ വഴക്കും വക്കാണവും ദുസ്വഭാവമാണ്, ഷണ്ട കൂടുന്നത് ദുസ്വഭാവമാണ്, പരസ്പരം മൃഗങ്ങളെപ്പോലെ കടിച്ചു കീറുന്നത് ദുസ്വഭാവമാണ്. ഒരു സൽസ്വഭാവിയായ മനുഷ്യൻ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കയ്യോങ്ങുകയില്ല, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് തെറിവിളിക്കുകയില്ല, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കോപാന്ധനായി പെരുമാറുകയില്ല. അതൊക്കെ ദുസ്വഭാവങ്ങളാണ്. അപ്പൊ സൽസ്വഭാവത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലിനോട് ഏറ്റവും സ്ഥാനീയനായി, അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായി സൽസ്വഭാവികളായി അവർ മാറുമെന്നാണ്. മാത്രമല്ല നോക്കൂ, സ്വർഗത്തിൽ വീട് പറഞ്ഞ പ്രതിഫലം, ഇതൊക്കെ എന്തൊരു നല്ല സുവിശേഷങ്ങളാണെന്നറിയാം. 7 വാനങ്ങൾക്ക് മുകളിൽ നിന്ന് വന്ന് കിട്ടിയ സന്തോഷ വാർത്തകളാണ്. അനസറീമുൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഗ്യാരണ്ടി, ഞാനിതാ വാക്ക് തരുന്നു, ബിബൈത്തിൻ ഫി റബ്ലിൽ ജന്ന, സ്വർഗത്തിന്റെ തീരങ്ങളിലും ഓരങ്ങളിലുമായി വീട് കിട്ടും. ആർക്ക്? ലിമൻ തറക്കൽ മിറാ, തർക്കം ഉപേക്ഷിക്കുന്നവർക്ക്. തർക്കിക്കൽ തിന്മയാണ്, വഴക്കും വക്കാണവും കൂടുതൽ തിന്മയാണ്. വഴക്കും വക്കാണവും കൂടാത്തൊരു മനുഷ്യൻ, ഭാര്യയോടായാലും മക്കളോടായാലും അയൽവാസികളോടായാലും നാട്ടുകാരോടായാലും വഴക്കിന് പോകാത്ത ഒരാൾ, അയാളടുത്ത് ന്യായമുണ്ടെങ്കിൽ, വൈങ്കാന മൊഹൈക്കന്ന, ന്യായമുണ്ടെങ്കിൽ പോലും വഴക്കിന് പോകരുത്. അങ്ങനത്തെ ഒരാൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയാൾക്ക് സ്വർഗത്തിലൊരു വീട്. വബിബൈത്തിൻ ഫി വസ്തുൽ ജന്ന, സ്വർഗത്തിന് തീരങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ നേട്ടമാണ് സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് വീട് കിട്ടുക എന്നുള്ളത്. ആർക്കാണ്? ലിമൻ തറക്കൽ കദിബ, നുണ പറയാത്തവർ. വൈങ്കാന മാസിഹൻ, തമാശക്ക് പോലും കളവ് പറയാത്തവർ, അവർക്ക് സ്വർഗത്തിന്റെ നടുഭാഗത്ത് വീട് തരാം. ഇതാണ് അള്ളാഹുവിന്റെ ഓഫർ. വബിബൈത്തിൻ ഫി അഅ്ലൽ ജന്ന, സ്വർഗത്തിന്റെ ഉന്നതമായ ഭാഗത്ത് വീട് കിട്ടും. ആർക്ക്? ലിമൻ ഹസുന ഖുലുഖഹു, ഏറ്റവും നല്ല സ്വഭാവം ആളുകളോടൊക്കെ പെരുമാറുമ്പോഴും ഇടപഴകുമ്പോഴും വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ ഏറ്റവും നല്ല സ്വഭാവം, അത് വിനയത്തിന്റെ, നന്മയുടെ, വാത്സല്യത്തിന്റെ, സമർപ്പണത്തിന്റെ, എന്തിനും ഞാൻ സന്നദ്ധനാണ് എന്ന സേവനത്തിന്റെ മനസ്സോടുകൂടി ജനങ്ങളോട് പെരുമാറുക. ആളുകൾക്ക് ഹിദ്മത്ത് ചെയ്യലൊക്കെ സൽസ്വഭാവമാണ്. ഏറ്റവും കൂടുതൽ ഹിദ്മ ചെയ്യുക, തന്റെ ആശ്രിതർക്ക് ഹിദ്മ ചെയ്യുക, തന്റെ അയൽവാസികൾക്ക് ഹിദ്മ ചെയ്യുക, തന്റെ സമൂഹത്തിലുള്ളവർക്ക് ഹിദ്മ ചെയ്യുക, ഒരു പൊതു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവിടെ ഹിദ്മ ചെയ്യുക, ഒരു കല്യാണമുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ചെയ്തു കൊടുക്കുക, ഒരു മരണമുണ്ടെങ്കിൽ അവിടെ സേവനങ്ങൾ ചെയ്തു കൊടുക്കുക, ആളുകൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്തു കൊടുക്കുക. ഇങ്ങനെ എല്ലാവർക്കും തന്റെ അധ്യാപകർക്ക്, ഉസ്താദുമാർക്ക് ഹിദ്മ ചെയ്യുക, യാതൊരു ഗുണവും പ്രതീക്ഷിക്കാതെ, യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ, അവരുടെ പോക്കറ്റിലുള്ളത് കിട്ടണമെന്ന് മനസ്സിൽ കൊതി വെക്കാതെ ആളുകൾക്ക് സേവനം ചെയ്യുന്നത് സൽസ്വഭാവമാണ്. അപ്പം അങ്ങനത്തെ സൽസ്വഭാവക്കാരായ ആളുകൾ വബിബൈത്തിൻ ഫി അഅ്ലൽ ജന്ന, ഉന്നതമായ സ്ഥലത്ത്, സ്വർഗത്തിൽ കണ്ണായ സ്ഥലത്ത് അവർക്ക് വീട് കിട്ടുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം സൽസ്വഭാവങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കണം. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസ്, അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. ഇതൊരു ഗുരുനാഥന്റെ ശ്രദ്ധ ക്ഷണിക്കുന്ന പ്രയോഗം കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരോട് പറയാം, ഞാൻ I inform you, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. ഇത് പറയുമ്പോൾ അവരുടെ ശ്രദ്ധ ഇങ്ങോട്ട് വരും. എന്തോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ ഒരു വലിയ കാര്യം ഞങ്ങൾ അറിയിക്കാൻ പോകുന്നു, വിളംബരപ്പെടുത്തുന്നു. എന്താണ്? ബിമൻ യഹ്റുമു അലന്നാർ, നരകത്തിന് തൊടാൻ കിട്ടൂല, നരകത്തിന് തൊടാൻ പാടില്ല. അതേപോലെ തന്നെ ഔ ബിമൻ തഹ്റുമു അലൈഹിന്നാർ, അയാൾക്ക് നരകം നിഷിദ്ധമാണ്. അങ്ങനെയുള്ള ഒരാൾ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. കുല്ല ഹയ്യിനിൻ ലയ്യിനിൻ ഖരീബിൻ സഹൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, കുല്ല ഹയ്യിൻ വളരെ സിമ്പിളായ, ലയ്യിൻ വളരെ സോഫ്റ്റായ, വളരെ ഖരീബ് വളരെ ഇന്റിമസിയുള്ള, സഹിൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഇവനെ നരകം തൊടൂലെന്ന്. അപ്പൊ സ്വഭാവത്തിലുള്ള ഗുണമാണത്. വളരെ സിമ്പിളായിരിക്കണം ഒരു വ്യക്തി, വളരെ സിമ്പിളായിരിക്കണം. ജാട വേണ്ട, അഹങ്കാരം വേണ്ട, ഉദ്യോഗമുണ്ട് എന്ന കിബിറും അത്തരത്തിലുള്ള ഒരു മുഖഭാവവും വേണ്ട. അതേപോലെ തന്നെ വളരെ ലയ്യിനായിരിക്കണം. ആളുകളോട്, തന്റെ തൊഴിലാളികളോട്, കീഴുദ്യോഗസ്ഥരോട്, മക്കളോട്, വയസ്സിന് ഇളയവരോട്, വയസ്സിന് മൂത്തവരോട്, ആരോടാവട്ടെ അയാൾ വളരെ സോഫ്റ്റായിരിക്കണം സംസാരത്തിലും പ്രവൃത്തിയിലും, ഒരു പരുക്കനല്ല. പിന്നെയോ അതേപോലെ തന്നെ വളരെ കരീബ്, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന ആളല്ല. വളരെ ആളുകൾക്ക് ഇൻറ്റിമസി ഫീൽ ചെയ്യും. ഇയാളോട് തോളിൽ കൈയിട്ട് ചേർത്ത് നിർത്തി, ഹസ്തദാനം കൊടുത്ത്, മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ച്, ഐ കോണ്ടാക്റ്റ് കൊടുത്ത്, പ്രസന്ന മുഖത്തോടുകൂടി, ഒരു പരിചയമില്ലാത്തവനോട് പോലും വളരെ ഇൻറ്റിമസിയായി, ആദ്യമായി കാണുന്നവനോട് പോലും വളരെ അടുത്തിടപഴകുന്ന, അതാണ് കരീബ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ അടുത്തിടപഴകുന്ന ആള്, എല്ലാവരോടും അടുത്തിടപഴകുന്ന ഒരു വ്യക്തിത്വം. അങ്ങനത്തെ വ്യക്തിത്വത്തിന് ഈ അള്ളാഹുവിന്റെ വാഗ്ദാനം എന്താണെന്നറിയോ? നരകം തൊടൂല അവരെ. വളരെ സഹിലായിരിക്കണം. എന്ത് കാര്യം അയാളടുത്ത് എന്ന് പറഞ്ഞാൽ അയാൾ എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞു തരും, അയാൾ എന്റെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തരും, അയാൾ നല്ലൊരു മനുഷ്യനാണ്, അയാളോട് അടുക്കാൻ പറ്റുന്ന ഒരാളാണ്, അയാളുമായി ക്രയവിക്രയങ്ങൾ നടത്താൻ പറ്റും, അയാളുമായി നമുക്ക് എന്തുണ്ടെങ്കിലും അത് പങ്കുവെക്കാൻ പറ്റും. ഇങ്ങനത്തെ ഒരു ഫീലിംഗ് നമ്മൾ ഓരോരുത്തരെ കുറിച്ചും മറ്റുള്ളവർക്കുണ്ടാകുമ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തിത്വത്തെ നരകം തൊടൂലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞത് എന്ത്, ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത് അയാളുടെ സൽസ്വഭാവമാണ് എന്ന് പറയാൻ കാരണം. അപ്പോൾ നോക്കൂ, ഞാൻ ഇതാ നരകത്തെക്കുറിച്ച് അതിന്റെ ആളുകളെക്കുറിച്ച് പറഞ്ഞുതരട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യമാണ്, അലാ ഉഖ്ബിറുക്കും ബി അഹ്ലിന്നാർ, നരകത്തിൽ കയറുന്നവരെ കുറിച്ച് പറഞ്ഞു തരട്ടെ. കുല്ല ഉതുല്ലിൻ ജവാലിൻ മുസ്തക്ബിർ, താന്തോന്നികൾ, പരുക്കൻ സ്വഭാവക്കാർ, അഹങ്കാരികൾ, ഇതൊക്കെ ദുർഗുണങ്ങളാണ്, ദുസ്വഭാവങ്ങളാണ്. അപ്പോൾ അതൊക്കെ വെടിയണം. ആളുകളോട് പരുക്കരാവരുത്, വളരെ സോഫ്റ്റായിട്ടായിരിക്കണം സമീപിക്കേണ്ടത് എന്നാണ് ഈ സൽസ്വഭാവത്തെക്കുറിച്ച് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് വലൗ കുൻത ഫള്ളൻ ഗലീളൽ ഖൽബ് എന്നാണല്ലേ, പരുക്കനും കഠിന ഹൃദയനുമാണ്, അടുക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ ലംഫല്ലു മിൻ ഹൗലിക്ക്, പ്രവാചകരെ അങ്ങയോടൊപ്പം അണിചേരാൻ, അങ്ങയുടെ കൂടെ കൂടാൻ, അങ്ങയെ നേതാവായി കാണാൻ ഒരു മനുഷ്യനും കിട്ടുമായിരുന്നില്ല. അപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ആളുകളോട് ഇണങ്ങിച്ചേരുന്ന ഒരു പ്രകൃതം ഒരു വ്യക്തിക്കുണ്ടാവലാണ് സൽസ്വഭാവം എന്നതിലൂടെ നാം പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തീർച്ചയായും നമ്മൾ പരിശ്രമിക്കണം. അതോടൊപ്പം മറ്റൊരാളെ ഉപദ്രവിക്കാതിരിക്കലും സൽസ്വഭാവമാണ്. കഫുൽ അദ, ആർക്കൊരു ശല്യമാവാതിരിക്കുക, നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ആർക്കും ശല്യമാവാതിരിക്കുക. നമ്മുടെ അയൽവാസികൾക്ക്, നമ്മുടെ വീട്ടുകാർക്ക്, നമ്മുടെ നാട്ടുകാർക്ക്, നമ്മുടെ കൂടെ പഠിക്കുന്നവർക്ക്, മറ്റൊരു കുടുംബത്തിൻ്റെ തലവേദനയായി നമ്മൾ മാറാതിരിക്കുക, അതാണ് സൽസ്വഭാവം. ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ പ്രണയം അങ്ങേയറ്റം എല്ലാവരും ഇത് ഏറ്റെടുത്തതുപോലെയാണ്. പ്രണയമില്ലെങ്കിൽ അതൊക്കെ ഒരു കുറച്ചിലായിട്ട് കാണുകയാണ്. സത്യത്തിൽ ഈ ആരാൻ്റെ മക്കളെ പ്രണയിച്ച് നടക്കുന്നവർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? മറ്റൊരു കുടുംബത്തിന് തലവേദനയായി മാറുക, അവരുടെ ജീവിതത്തിൽ ഒരു തീരാവേദനയായി ആ പൊന്നുമോളെ നരകത്തിലേക്ക് പറഞ്ഞയക്കുന്നവനായി ഇവർ മാറുകയാണ്. അവളുടെ പഠനത്തിനെ തടസ്സപ്പെടുത്തുന്ന, അവളുടെ ഒരു നല്ല മനസ്സിനെ കേടുവരുത്തുന്ന, അവളുടെ നല്ല ഭാവിയെ നശിപ്പിക്കുന്നവനായിട്ടാണ് ഇവർ മാറുന്നത്. എന്നിട്ട് ഇതൊക്കെ ഈ ദുർഗുണങ്ങളും ദുസ്വഭാവങ്ങളൊക്കെ ഒരു സൽസ്വഭാവമായിട്ട് ഇങ്ങനെ നോക്കിക്കാണും. ബാക്കിയുള്ള ആളുകൾക്ക് പല വിധേനയും ശല്യമായി മാറും. അപ്പം ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങൾ ഒരു മനുഷ്യനെ കത്തിയാളുന്ന നരകത്തിലേക്കാണ് എത്തിക്കുക. എന്നാൽ സൽസ്വഭാവം ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്കാണ് എത്തിക്കുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആർക്കും ഒരു ശല്യവുമാവുന്നില്ല, ഒരു ഉപദ്രവവും ആവുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം നമ്മളെല്ലാവർക്കും ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുക, സേവനങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ സമീപനങ്ങളിലും ഇസ്ലാം പഠിപ്പിച്ച സുന്ദരമായ പെരുമാറ്റ രീതികളെ കൊണ്ടുവരിക. അത്തരം സൽസ്വഭാവം നമ്മളുടെ മുഖമുദ്രയായി നാം സ്വീകരിക്കുക. അതിന് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് വമ്പിച്ച പ്രതിഫലമുണ്ട് എന്നതാണ് പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമ്മളിപ്പോൾ കേട്ടത്. ഇൻഷാ അള്ളാഹ് ഇസ്ലാം മനുഷ്യനോട് ഇടപഴകാൻ പഠിപ്പിച്ച മതമാണ്. ഇസ്ലാമിൻ്റെ ഒരു സമഗ്രത പോലും മനുഷ്യനോട് ചേർന്ന് നിൽക്കുന്നിടത്ത് കടന്നു വരുന്നു എന്ന തിരുമൊഴികളടക്കം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും നല്ല സ്വഭാവത്തിൽ ജനങ്ങളോടൊപ്പം ജീവിക്കുവാനുള്ള തൗഫീഖേകി നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.